ആള് ജെന്യുവിൻ ആണോ?
അല്ലല്ല, ഫോറിനാ.
ആ, എന്നാ വിളിക്ക, എന്നാ വിളിക്ക.
അപ്പം പൊതുവെ ആൾക്കാർ ഈ പോൺ വീഡിയോസും കാര്യങ്ങളും കാണുമ്പോഴാണ് അതാണ് അവരുടെ ഒരു എഡ്യൂക്കേഷൻ ആയിട്ട് അവർ കാണുന്നത്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ?
പിന്നെ ഇപ്പൊ നമ്മുടെ നാട്ടിലത്തെ ഒരു പ്രശ്നമാണെങ്കിലും സെക്സ് എഡ്യൂക്കേഷൻ തീരെ ഇല്ല സത്യം പറഞ്ഞ.
ഉമ്മറുട്ടി, അങ്ങനത്തെ ഒരു വർത്താനോ? ആ.
എൻ്റെ ഉള്ളിൽ കുറച്ച് ഹോണ്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോഴൊന്നല്ല, ഞാൻ എയ്ത്തിലോ നയൻത്തിലോ പഠിക്കുന്ന സമയത്ത്
പറഞ്ഞോളൂ, ധൈര്യത്തിൽ പറഞ്ഞോളൂ.
സ്കൂളിൽ നിന്ന ഭാഗത്ത് ഈ വാഷ്റൂമിന്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ റോഡ് സൈഡ് കാണാൻ പറ്റും.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഒരാള് ഈ പ്രൈവറ്റ് പാർട്ട് കാണിച്ച് നിൽക്കുവാണ് ബൈക്കില്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ 5 അയലോത്ര പോയിട്ട്.
ഇപ്പോ ഈ ഒരു സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് ഘട്ടങ്ങളുണ്ട്.
ഇത്ര കൃത്യമായിട്ട് എങ്ങനെ പറയാൻ കഴിഞ്ഞു? കള്ളന്റെ സൈക്കോളജി പഠിച്ചാലല്ലേ കേണൽ ഈ യൂണിഫോം ഇടാൻ പറ്റൂ.
ഈ ഒരു ഓരോ ഏരിയകളെ പറ്റിയിട്ട് എങ്ങനെയാ പറയാനുള്ളത്?
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
നമുക്ക് സിമ്പിളായിട്ട് ഒരു ഏറ്റവും ബെസ്റ്റ് കോൺട്രാസെപ്റ്റീവ് ഡിവൈസ് എന്ന് പറയണത്
കോണ്ടം തന്നെയാണ്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
മറ്റേ ഇതില്ലേ, കവർ കവർ ആ കവർ.
കവറോ?
ഇവന്റെയൊക്കെ പ്രായത്തിന് പറ്റിയ കവർ.
ഇന്റർകോഴ്സ് ചെയ്യുമ്പോ അതെങ്ങാനും ഇതായി പോയാലോ, പൊട്ടിപ്പോയാലോ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
അങ്ങനത്തെ പേടി, രണ്ടെണ്ണം ഇടണോ, അങ്ങനെയൊക്കെ ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വേറൊരു വിഷയമാണ് മാസ്റ്റർബേഷൻ.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണം.
ആക്ച്വലി നമുക്ക് ഒരുപാട് സ്ട്രെസ് റിലീഫ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺ ലെവൽ ബാലൻസ് ചെയ്യാനും ഒക്കെ ഈ മാസ്റ്റർബേഷൻ സഹായിക്കും.
ആണല്ലോ, നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. നീയാണ് സാക്ഷി. ഉറപ്പാണല്ലോ? ഉറപ്പാണല്ലോ?
ഒരു രണ്ടെണ്ണം വിടട്ടെ.
ഈ ഓരോ ബുക്സിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഫീമെയിൽ ഇത് ചെയ്യാൻ പാടില്ല, ആൺകുട്ടികൾക്ക് ഇത് ചെയ്യാം.
അവള് കാര്യമായിട്ട് പറഞ്ഞതാണോ അതോ ആക്കിയതാണോ? ഈശ്വരാ, വെറുതെ കൊതിപ്പിക്കല്ലേ.
അപ്പോ ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് എന്താണ് കമന്റ് ചെയ്യാനുള്ളത്?
അത് ഉത്തരം പറ. അത് പറങ്ങട്.
മാസ്റ്റർബേഷൻ പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും എൻജോയ് ചെയ്യാവുന്ന ഒരു സാധനം തന്നെയാണ്.
പറയണ്ടായിരുന്നു.